ലോക്‌സഭ തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. പതിനൊന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴരയോടെ അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് രേഖപ്പെടുത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ മോദിയെ സ്വീകരിച്ചു. എൻ സി പി നേതാവ് അജിത് പവാറും രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി. എല്ലാ വോട്ടർമാരോടും വോട്ട് ചെയ്യാൻ മോദി അഭ്യർത്ഥിച്ചു. ഇനിയും നാല് ഘട്ട വോട്ടെടുപ്പ് നമുക്ക് മുന്നിലുണ്ടെന്നും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മോദി പ്രതികരിച്ചു. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കർണാടകയിലെ കൽബുർഗിയിലെത്തി വോട്ട് രേഖപ്പെടുത്തി. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും പങ്കാളി ഡിംപിൾ യാദവും സായിഫായിലെ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ബി ജെ പിയുടെ പ്രമുഖ സ്ഥാനാർത്ഥികളും മൂന്നാം ഘട്ടത്തിൽ മത്സര രംഗത്തുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ജ്യോതിരാദിത്യ സിന്ധ്യ, മൻസുഖ് മാണ്ഡവ്യ, പ്രഹ്ലാദ് ജോഷി എന്നിവരും മൂന്നാം ഘട്ടത്തിൽ ബി ജെ പിക്കായി മത്സരരംഗത്തുണ്ട്. അഖിലേഷ് യാദവ്, ഭാര്യ ഡിംപിൾ യാദവ് എന്നിവരും ഈ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. അഖിലേഷിന്റെ ബന്ധുക്കളായ ആദിത്യ യാദവ്, അക്ഷയ് യാദവ്, ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയും മൂന്നാം ഘട്ടത്തിൽ ജനവിധി തേടുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.